ശരിക്കും പേടിയാവുകയാണ്. 51-ാമത്തെ വയസ്സിലാണ് നവാസിക്കയുടെ മരണം. ഒരു ഗ്യാരണ്ടിയുമില്ലാത്ത ജീവിതമാണ് നമ്മുടെ ഓരോരുത്തരുടെയും. വേഷം തീർന്നാൽ വേദി ഒഴിയേണ്ടയാരായാലും. നടൻ വിനോദ് കോവൂർ കലാഭവൻ നവാസിന്റെ മരണവാർത്ത പുറത്തു വന്ന ദിവസം എഴുതിയ വരികളാണിത്. എന്നാൽ സ്വന്തമായി വരുത്തിയ ചെറിയൊരു അശ്രദ്ധയാണ് നവാസിന്റെ ജീവനെടുത്തത്. ലോകത്തിൽ ആത്യന്തികമായി രണ്ട് സത്യങ്ങൾ മാത്രമാണുള്ളതെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അത് ജനനവും മറ്റൊന്ന് മരണവുമാണ്. ഒരാൾ മരണപ്പെട്ടതിനു ശേഷം അതങ്ങനെ ചെയ്തിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാമായിരുന്നുവെങ്കിൽ തുടങ്ങിയിട്ടുള്ള വാക്കുകൾക്കൊന്നും തന്നെ പ്രസക്തിയില്ല. kalabhavannavas അദ്ദേഹത്തിന്റെ സ്വന്തം ജീവിതത്തിൽ ചെയ്ത ചെറിയൊരു അശ്രദ്ധ, അത് അദ്ദേഹത്തിന്റെ ഇത്രയും മഹാനായ ഒരു കലാകാരന്റെ ജീവനെടുക്കുമ്പോൾ അത് നിങ്ങളെ അറിയിക്കാതിരിക്കാനാവില്ലല്ലോ. കലാഭവൻ നവാസിന്റെ ജീവനെടുത്തത് ഹൃദയാഘാതം തന്നെയാണ്, സംശയമില്ല. വെള്ളിയാഴ്ച രാത്രി അന്തരിച്ച നടൻ കലാഭവൻ നവാസിന് അന്ന് രാവിലെ നെഞ്ചരിച്ചിൽ അനുഭവപ്പെട്ടിരുന്നു. ഇത് കാര്യമായി എടുത്തില്ല. അഭിനയിക്കേണ്ടതിനുള്ളതിനാൽ തന്നെ ആശുപത്രിയിൽ പോകുന്നത് ഒരു ദിവസം കൂടി അദ്ദേഹം നീട്ടിവെച്ചു. അതാണ് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ ജീവനെടുക്കുന്ന സാഹചര്യമുണ്ടാക്കിയത്. നെഞ്ചരിച്ചിലുണ്ടായ വിവരം ഭാര്യ പിതാവിനെ അദ്ദേഹം ഫോണിൽ വിളിച്ച് അറിയിക്കുന്നുണ്ട്. കുടുംബ ഡോക്ടർ അഹമ്മദ് കാരോത്തുകുഴിയെ അദ്ദേഹം കാണുവാനായി മകനോട് പറയുകയും ചെയ്തു. അതനുസരിച്ച് രാവിലെ 6:87 നവാസ് ഡോക്ടർ അഹമ്മദിനെ വിളിച്ച് ഫോണിൽ സംസാരിച്ചു. ഗ്യാസിന്റെ പ്രശ്നമായിരിക്കുമോ എന്ന സംശയമൊക്കെ പ്രകടിപ്പിച്ചു. വിവരങ്ങൾ ചോദിച്ചറിഞ്ഞ ഡോക്ടർ അഹമ്മദ് ഇതൊരു സാധാരണ നെഞ്ചരിച്ചിലല്ല എന്നും ഉടൻ ഏതെങ്കിലും ഒരു ആശുപത്രിയിലേക്ക് പോകണം, അവിടെ എത്തിയതിനു ശേഷം ECG എടുത്ത് തനിക്ക് അയക്കുവാനും ഡോക്ടർ നവാസിനോട് ആവശ്യപ്പെട്ടു. പക്ഷേ നവാസ് ഇത് കേട്ടില്ല. ഷൂട്ടിംഗ് ഉള്ളതിനാൽ അത് ചെയ്തില്ല. അവസാനം അഭിനയിച്ച പ്രകമ്പനം സിനിമയുടെ ചോറ്റാനിക്കരയിലെ ലൊക്കേഷനിലായിരുന്നു 26-ാം തീയതി മുതൽ നവാസ്. ഷൂട്ടിങ്ങിന്റെ ആദ്യ ഷെഡ്യൂളിന്റെ അവസാന ദിവസമായിരുന്നു വെള്ളിയാഴ്ച. അതുകൊണ്ടാണ് ആശുപത്രിയിൽ പോകാൻ വൈകിയത്. വീട്ടിലേക്ക് മടങ്ങുന്നതിനാൽ പിറ്റേന്ന് ഡോക്ടറെ കാണാമെന്നും കരുതി. ഷൂട്ടിംഗ് കഴിഞ്ഞ് ലോഡ്ജിലേക്ക് പോയ നവാസിന് അവിടെ വെച്ചാണ് ഹൃദയാഘാതമുണ്ടായത്. വിജേഷ് പാണത്തൂർ സംവിധാനം ചെയ്യുന്ന ക്യാമ്പസ് മൂവിയായ പ്രകമ്പനത്തിൽ രാഷ്ട്രീയ നേതാവിന്റെ റോളായിരുന്നു നവാസ് അഭിനയിച്ചിരുന്നത്. CPN എന്ന് പറയുന്ന ഒരു പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറി ആയിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ കഥാപാത്രം. 2 ദിവസത്തെ ഷൂട്ടിംഗ് നവാസിന് ഇനിയും പൂർത്തീകരിക്കാനുണ്ടായിരുന്നു. മലയാള നാടകങ്ങളിൽ കൂടിയും സിനിമകളിലുമൊക്കെ അഭിനയത്തിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച Aboobacker ഇന്റെ മകനായിട്ടും kalabhavannavas വടക്കാഞ്ചേരിയുടെ മണ്ണിൽ നിന്നും മിമിക്രി സിനിമാ രംഗങ്ങളിൽ ചുവടുറപ്പിച്ചത് സ്വന്തം പ്രയത്നം കൊണ്ട് മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് കിട്ടുന്ന റോളുകൾ അത് ചെറുതോ വലുതോ ആയിക്കൊള്ളട്ടെ, അതുകൊണ്ടൊരു അഭിനിവേശം ഉണ്ടായിരുന്നു. സത്യത്തിൽ ആ അഭിനിവേശമാണ് അദ്ദേഹത്തിന്റെ ജീവനെടുത്തത്. Aboobacker ഇന്റെ മാറാത്തുകുന്നിലെ വീട്ടിലാണ് സഹോദരന്മാരായ നവാസ് ബക്കറിനും റിയാസിനുമൊപ്പം നവാസ് വളർന്നത്. സ്കൂൾ കാലഘട്ടത്തിൽ മിമിക്രിയിലും പാട്ടിലുമൊക്കെ തിളങ്ങിയ നടനായിരുന്നു അദ്ദേഹം. നാടകങ്ങളുടെ അഭിനയത്തിലും മിടുക്കനാണെന്ന് തെളിയിച്ചു. മാറാത്തുകുന്നിലെ സനം, നാദം എന്നീ ക്ലബ്ബുകളിലൂടെയും നിരവധി തവണ കലാപ്രകടനങ്ങൾ നടത്തി. പഠിച്ച ഓട്ടുപാറയിലെയും വടക്കാഞ്ചേരിയിലെയും സ്കൂളുകളിൽ മിന്നും താരമായിരുന്നു നവാസ്.
സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞതോടെ വടക്കാഞ്ചേരി വിട്ട് മാതാവിന്റെ എറണാകുളത്തെ വീട്ടിലേക്ക് നവാസ് താമസം മാറി. ഇതോടെ സിനിമയിലേക്ക് എത്തുകയാണ്. നവാസും നിയാസ് ബക്കറും മിമിക്രി കലാകാരൻ എന്ന ഖ്യാതി നേടിയിരുന്നു. കോമഡി പരിപാടികളിലും ക്ഷേത്ര പരിപാടികളിലുമെല്ലാം സ്ഥിരം സാന്നിധ്യമായിരുന്നു ഈ സഹോദരങ്ങൾ. മാരാത്തുകുന്നിലെ കുടുംബ വീട് വിൽക്കും വരെ kalabhavannavas ഇടയ്ക്കിടയ്ക്ക് വടക്കാഞ്ചേരിയിലെത്തുമായിരുന്നു. വടക്കാഞ്ചേരിയിൽ ഉണ്ടായിരുന്ന ആ സൗഹൃദങ്ങളെല്ലാം അദ്ദേഹം സൂക്ഷിക്കുകയും ചെയ്തിരുന്നു. നവാസിന്റെ മൃതദേഹം ശനിയാഴ്ച രാവിലെ എറണാകുളം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം 1:45 ആലുവ 4-ാം മൈലിലെ നെസ്റ്റ് എന്ന് അദ്ദേഹം പേരിട്ടിരിക്കുന്ന അദ്ദേഹത്തിന്റെ വീട്ടിലെത്തിക്കുന്നത്. പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിന് കലാ സാംസ്കാരിക രാഷ്ട്രീയ മേഖലയിലെ പ്രമുഖർ ഉൾപ്പെടെ നിരവധി പേർ ആദരാഞ്ജലി അർപ്പിക്കാനും എത്തി. വ്യവസായ മന്ത്രി പി രാജീവ് സംസ്ഥാന സർക്കാരിന് വേണ്ടി ആദരാഞ്ജലി അർപ്പിച്ചു. ഹൈബി ഈഡൻ MP, അഭിനേതാക്കളായ ശ്വേതാ മേനോൻ, നിരവധി അഭിനേതാക്കളുമൊക്കെ അദ്ദേഹത്തെ കാണാനെത്തി. അന്ന് അവസാനമായി യാത്ര പറഞ്ഞ് തന്റെ കൂടെന്ന് വിളിക്കുന്ന ആ വീട്ടിൽ നിന്നും അദ്ദേഹം ആ ഖബറിടത്തിലേക്ക് യാത്രയാവുന്നതിന് തൊട്ടു മുൻപ് അദ്ദേഹത്തിന്റെ 3 മക്കളും ഭാര്യ രഹനയും ചേർന്ന് അദ്ദേഹത്തിന് അവസാന യാത്രാമൊഴി നൽകി. ഉറക്കെ വിളിച്ച് നെഞ്ചുപൊട്ടി കരയുന്ന ആ കുടുംബാംഗങ്ങളെ കണ്ട് ആരുടെയും കണ്ണു നിറയുകയും നെഞ്ചു പൊട്ടുകയും ചെയ്യും. അത്രയധികം വൈകാരികമായിരുന്നു ആ സന്ദർഭങ്ങളെല്ലാം. ഇന്നലെ വൈകിട്ട് 4ഓടെ ആലുവ ടൗൺ ജുമാ മസ്ജിദിൽ എത്തിച്ചു. പൊതുദർശനത്തിന് ശേഷം 6ഓടെ ഖബറടക്കി. വെള്ളിയാഴ്ച രാത്രിയാണ് നവാസിനെ ചോറ്റാനിക്കര ഗവൺമെന്റ് ഹൈസ്കൂൾ മൈതാനത്തിന് എതിർവശത്തെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ ഒഴിവാക്കി വിടുന്ന നിസ്സാരമെന്ന് വിചാരിക്കുന്ന ചെറിയ ചില കാര്യങ്ങളൊക്കെ ആയിരിക്കാം ഒരാളുടെ ജീവനൊടുക്കാൻ പാകത്തിലേക്ക് അത് വളർന്നിട്ടുണ്ടാവുക. ഒരു പക്ഷേ അന്ന് രാവിലെ ആ നെഞ്ചരിച്ചിലൊക്കെ അനുഭവിച്ചപ്പോൾ അദ്ദേഹം ആ ഡോക്ടർ പറഞ്ഞതുപോലെ ഒന്ന് ആശുപത്രിയിൽ പോയിരുന്നെങ്കിൽ, ഒരു ഷെഡ്യൂളിൽ നിന്നും ഒരു ബ്രേക്ക് എടുത്ത് ഒന്ന് മാറി നിന്നിരുന്നെങ്കിൽ അദ്ദേഹം ഇപ്പോഴും ഈ ലോകത്ത് നമ്മളോടൊപ്പം ഉണ്ടാകുമായിരുന്നു. 51-ാമത്തെ വയസ്സിൽ ഈ ലോകം വിട്ട് അദ്ദേഹം യാത്രയാകുമ്പോൾ, അകാല മരണം പ്രാപിക്കുമ്പോൾ നവാസ് എന്തുകൊണ്ടത് ചെയ്തില്ല എന്നൊരു ചോദ്യം ഇനി അവശേഷിക്കുന്നില്ല. അതിനൊരു പ്രസക്തി പോലുമില്ല. പക്ഷേ ചെറിയ ചെറിയ കാര്യങ്ങളിൽ അദ്ദേഹം ശ്രദ്ധ പുലർത്തിയിരുന്നെങ്കിൽ ആ കുടുംബത്തിനൊരു നാഥനുണ്ടാകുമായിരുന്നു.